കൃത്യം ഒരു മാസം മുമ്പ് അന്തരിച്ച നടൻ നവാസിന്റെ പേരിൽ ഒരു വ്യാജ ചിത്രം പ്രചരിക്കുവാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. നവാസിന്റെ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ 26 ലക്ഷം രൂപ നൽകിയെന്ന തരത്തിലാണ് ഒരു ചിത്രം പ്രചരിക്കുന്നത്. തികച്ചും അടിസ്ഥാനരഹിതമായ ആ ചിത്രം സോഷ്യൽ മീഡിയയിൽ അതിഭീകരമായി വൈറലാകാൻ തുടങ്ങിയതോടെ നവാസിന്റെ അനുജനും നടനുമായ നിയാസ് ബക്കർ വേദനയോടെ പ്രതികരിച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിയാസ് ബക്കറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ സഹോദരൻ നവാസിന് 26 ലക്ഷം രൂപ LIC insurance ക്ലെയിമായി കിട്ടിയെന്ന് പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഞങ്ങൾ ഒന്നിനും വയ്യാത്ത സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് നവാസിന് LIC insurance ക്ലെയിമായി 26 ലക്ഷം രൂപ തന്നു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയ ഒരു പോസ്റ്റർ ആൾക്കാർ അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നിരിക്കെ ആരാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിക്കുന്നത് എന്ന് അറിയില്ല. ഇത് LICയുടെ ഔദ്യോഗിക ആളുകൾ ആണോ അയച്ചത് എന്ന് പോലും അറിയില്ല. LICയുടെ ഔദ്യോഗികമായ എംബ്ലമോ സീലോ ഒന്നും ഈ പോസ്റ്ററിൽ ഇല്ല. ഈ ഫേക്ക് ന്യൂസ് എവിടെ നിന്ന് തുടങ്ങി എന്നതിനെപ്പറ്റി ഒരു തെളിവുമില്ല. ഇത് തികച്ചും അസത്യമായ പ്രചാരണമാണ്. അങ്ങനെയൊരു തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. LICയുടെ പേരിൽ വന്ന ഒരു വ്യാജ വാർത്തയാണിത്. LICയുടെ വാർത്തയാണെന്ന് പറയാനുള്ള ഒരു തെളിവും അതിലില്ല. ഇത് ചെയ്തത് ആരായാലും വലിയൊരു ദ്രോഹമാണ് ചെയ്തത്. ഞങ്ങൾക്ക് മാത്രമല്ല, ആരെപ്പറ്റി ഇങ്ങനെ അസത്യപ്രചാരണം നടത്തിയാലും അത് മോശമാണ്. 10 പൈസയുടെ ഗതിയില്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊരു പ്രചാരണം നടത്തിയാൽ കിട്ടാനുള്ളതുകൂടി ഇല്ലാതെയാകും. ഞങ്ങളെ സംബന്ധിച്ച് നവാസ് ചെയ്ത വർക്കുകളുടെ പേയ്മെന്റ് ഒക്കെ കിട്ടാനുണ്ട്. അത്രയും പണം ഞങ്ങൾക്ക് കിട്ടി എന്നു കരുതി അത് തരാൻ അമാന്തിക്കാനും സാധ്യതയുണ്ട്. ഈ ചെയ്തത് ഒരു ഉപദ്രവമാണ്. ഇത് ചെയ്തത് LIC ആണോ എന്ന് പോലും അറിയില്ല. ഇവരുടെ ഏജൻസി ഗ്രൂപ്പിൽ ഒക്കെ ഈ പോസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു ഏജൻസി അവരുടെ കാര്യലാഭത്തിനു വേണ്ടി ചെയ്തിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇത് വളരെ മോശമായ കാര്യമാണ്. മാത്രമല്ല, ഇത് ഫേക്കാണ് എന്ന് ഒന്നുകൂടി പറയുകയാണ്. ഇത് കാണുന്നവർ വിശ്വസിക്കരുത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് വ്യാജ വാർത്തയാണ്. ഞങ്ങളോട് ചെയ്യുന്ന വലിയ ചതിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുത് എന്നാണ് നിയാസ് ബക്കറിന്റെ വാക്കുകൾ. അതേസമയം നവാസിന്റെ മരണം സംഭവിച്ചിട്ട് ഇന്നേക്ക് കൃത്യം ഒരു മാസം പൂർത്തിയായിരിക്കുകയാണ്. അതിനിടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി മരണം സംഭവിച്ച അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 26 ലക്ഷം രൂപ ലഭിച്ചുവെന്ന തരത്തിൽ ഈ ചിത്രം വ്യാപകമായി പ്രചരിക്കുന്നത്. നവാസിന്റെ ഒരു ചിത്രത്തിന് താഴെ "Death claim paid by LIC, 26 lakhs premium was paid for 7 years, ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും നിങ്ങളോടൊപ്പം LIC" എന്ന എൽഐസിയുടെ ടാഗ് ലൈനോട് കൂടിയാണ് ഈ ചിത്രം പ്രചരിക്കുന്നത്.